ഇത്രയും മനോഹരമായിട്ടുള്ളൊരു സ്ഥലം നമ്മളെ ഈ ഒരു മലപ്പുറം ജില്ലയിൽ ഉണ്ട് എന്നുള്ള അറിയുമ്പോൾ ഞാനതിൽ അഭിമാനം കൊള്ളുന്നു സുഹൃത്തുക്കളെ. നമുക്ക് എവിടെ ചെന്നാലും കുറച്ച് സബ്സ്ക്രൈബേഴ്സിന് തന്നെയും കിട്ടാറുണ്ട്.
നിങ്ങൾ കാണില്ല മീഡിയ ധൂമിൽ കുറെ വെള്ളം ഉണ്ടാക്കണ വത്തക്കളും എല്ലാം.
ഇതാ നമ്മളെ കൂടെ കുറച്ച് ആളുണ്ട്. കായലല്ലത്, പുഴയൊന്നുമല്ലല്ലോ. സോറി, എന്നാ സോറി.
ചാലിയാർ പുഴനെ കായലെന്ന് പറഞ്ഞ് താങ്കൾ അപമാനിക്കുന്നു.
കുഞ്ഞിളം വാവേ കഥ കേട്ട് മെല്ലെ മിഴി പൂട്ട്.
ഇന്നാളൊരു ദിവസം ചിന്നുൻ്റെ പിറന്നാളിൻ്റെ അന്ന് ഞങ്ങളൊരു ചെറിയൊരു കുഞ്ഞ് സർപ്രൈസ് വീഡിയോ ചെയ്തില്ലേന്നില്ലേ? അന്ന് അവൾക്ക് എൻ്റെ കൂട്ടുകാരികളല്ലേ ആര് മ്യൂസിക് ബുക്ക് തന്നേന്നേ. ആ അപ്പോൾ മ്യൂസിക് ബുക്ക് കണ്ടപ്പോൾ ഞങ്ങളിങ്ങനെ പറഞ്ഞു, ആ പാട്ടൊക്കെ എഴുതാലോന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കുറച്ച് ആൾക്കാർ കമൻറ്റ് എഴുതിയെന്നു, പാട്ടുകാരിയാണോ, എന്നാ പാട്ടൊക്കെ പാടി തന്നൂടെ ഞങ്ങൾക്കെന്ന്. അപ്പോൾ പിന്നെ ആ ഒരു കമൻറ്റ്സ് നമ്മൾ അവഗണിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ ചിന്നിനെ കൊണ്ടാവണ രീതിയിൽ കുറച്ച് പാട്ടും കുറച്ച് വർത്തമാനങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ആയിട്ട് തുടങ്ങാല്ലേ. അപ്പം ഞങ്ങൾ മാത്രമല്ല കേട്ടോ, അതാ ചീരുട്ടുണ്ട് കൂടെ. ചീരുട്ടിൻ്റെ ഏട്ടൻ്റെ മോളാണ്. അപ്പോൾ ഏട്ടനും ഫാമിലി ഉണ്ട്, വിനാട്ടുണ്ട്, മനുണ്ട്, എല്ലാവരും ഉണ്ട് ഞങ്ങളെ കൂടെ. അപ്പം ഞങ്ങളെവിടെ നിൽക്കണമെന്ന് വെച്ചാൽ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമല്ലത്. ഇപ്പം നമ്മളെ നാട്ടിൽ തന്നെയാണ്, എടവണ്ണപ്പാറ എന്ന് പറയും. അവിടെ മുറിഞ്ഞമാട് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെയാണ് ഞങ്ങൾ വന്ന് നിൽക്കുന്നത്. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് ഗേസ്?
പറയാൻ വാക്കുകളില്ല.
അതെ,
ഊട്ടിയാണെന്ന് പോലും ഊട്ടി തെറ്റിദ്ധരിക്കപ്പെടാം അല്ലേ?
തെറ്റിദ്ധരിക്കപ്പെടാം, ഊട്ടിയാണ് പോലും തെറ്റിദ്ധരിക്കപ്പെടാം. അങ്ങനത്തെ ഒരു സ്ഥലത്താണ് നമ്മൾ വന്ന് നിൽക്കുന്നത്. പച്ചപ്പും ഹരിതാഭയും മാത്രമല്ല കേട്ടോ, നമ്മളെ തൊട്ടടുത്ത് തന്നെ അതാ നല്ല അടിപൊളിയായിട്ട് ശാന്തമായിട്ട് ഒഴുകുന്ന ചാലിയാറുണ്ട്. ചാലിയാറിൻ്റെ അതിമനോഹരമായിട്ടുള്ള തീരത്താണ് നമ്മളിതാ നിന്ന് ഇങ്ങനെ വർത്താനം പറയണത്. ഈ ഒരു കാറ്റ് തന്നെ നല്ലൊരു സുഖമാണ് കേട്ടോ. ഇപ്പം ഞങ്ങൾ വൈകുന്നേരമാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. നമുക്ക് എവിടെ ചെന്നാലും കുറച്ച് സബ്സ്ക്രൈബേഴ്സിന് തന്നെയും കിട്ടാറുണ്ട്.
നിങ്ങൾ കാണില്ല മീഡിയ ധൂമിൽ കുറെ വെള്ളം ഉണ്ടാക്കണ വത്തക്കളും എല്ലാം ആളാണ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയാണ് അതന്നെയാണല്ലോ ഇത്.
ഇതാ നമ്മളെ കൂടെ കുറച്ച് ആളുണ്ട്.
അപ്പൊ ഇവിടെ പറഞ്ഞു യൂട്യൂബറല്ലേ എന്ന് ചോദിച്ചത്.
നിങ്ങളെവിടെ സ്ഥലം?
ഞങ്ങൾ വാഴക്കാട്, ഇത് അടുത്ത് തന്നെയാണ്.
വാഴക്കാട് അല്ലേ? ഇത് കറക്റ്റ് സ്ഥലം എവിടെയാ അത്?
ഇത് കിവിയറമ്പല്,
കീഴുപറമ്പ. ആ, കീഴുപറമ്പ് വെട്ടുപാറ അപ്പുറത്തല്ലേ?
ഇരട്ടുമൈ.
ആ ആ. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഞങ്ങളെ കണ്ടതിലും സന്തോഷം, ഞങ്ങൾക്ക് നിങ്ങളെ കണ്ടതിലും സന്തോഷം.
സന്തോഷം, സുഖല്ലേ?
ഓ
നിങ്ങളിപ്പോ ഇവിടെ വെറുതെ കാണാൻ വേണ്ടി
ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരലുണ്ട്.
ഞങ്ങൾ ഇടക്കിടക്ക് വരാറുണ്ട്.
അതെ, ഇങ്ങനെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഫാമിലീനെയൊക്കെ കൊണ്ടുവരാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ് കേട്ടോ.
കുട്ടികൾക്ക് ഒരു എൻജോയ്മെന്റ്,
അതന്നെ, നല്ല സ്ഥലമാണ്.
ആ പിന്നെ
ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ കാണലുണ്ട്, കാണാൻ ഓരോ പാചകം ചെയ്യണതൊക്കെ കാണാൻ.
എന്നിട്ട് ഉണ്ടാക്കി നോക്കലുണ്ടോ?
ഓ ഒക്കെ പരീക്ഷണം, ഓ എനിക്ക് ഇഷ്ടമുണ്ട്, ഒക്കെ നോക്കലുണ്ട്, പരീക്ഷണം ചെയ്യലുണ്ട്, ഓരോ കാര്യങ്ങളൊക്കെ പരീക്ഷണം ചെയ്യലുണ്ട്.
ഇഷ്ടമുണ്ടോ? ആണോ? എന്റെ പരീക്ഷണമാണ് ഞാൻ വീഡിയോയിലൂടെ ഇങ്ങക്ക് തരുന്നത്.
ആ മോളെ പേരെന്താ?
പറഞ്ഞു
പേരെന്താ?
ഫാത്തിമ.
ആ സെൽന ഫാത്തിമ.
ആ സൂപ്പർ സൂപ്പർ.
കാതൊന്നും കുത്തിയില്ലല്ലോ, പെൺകുട്ടിയല്ലേ?
ആയിട്ടില്ല.
അപ്പൊ ഞങ്ങളിവിടെ വന്നു കുറച്ചു നേരം ഇങ്ങനെ എല്ലാവരും ഇവിടെ ഇങ്ങനെ ഇരുന്നപ്പോൾ ചായ കുടിക്കാൻ തോന്നി. അപ്പൊ വീട്ടിൽ നിന്ന് ഫ്ലാസ്കിൽ ചായ കൊണ്ടുവന്നിരുന്നു. അപ്പൊ ചായ ഒക്കെ കുടിച്ചിട്ടോ. ഇനി നമുക്ക് പാട്ടാവാല്ലേ ചിന്നോ? ഓ, ഒരാളെ ഫോട്ടോ എടുക്കണ തിരക്കില്ല, അച്ഛനും മോളും ഫോട്ടോ എടുക്കണ തിരക്കില്ല. കിട്ടിയോ? എന്നാ പിന്നെ ഇന്നും കൂടി ഇരിക്കി. എന്നാ പാടിക്കോ നമ്മളെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് നല്ലൊരു പാട്ട് രണ്ടുപേരി.
കാർമുകിലിൽ പിടഞ്ഞുണരും തുലാ മിന്നലായി നീ, വാതിലുകൾ തുറന്നടയും നിലാ നാളമായി നീ, വിവശമെന്തോ കാത്തിരുന്നും അലസമേതോ മൗനമാർന്നും, വിവശലോലം കാത്തിരുന്നും അലസമേതോ മൗനമായി പറയാതറിഞ്ഞു നാം, പാതിരയോ പകലായി മുള്ളുകളോ മലരായി പ്രിയാമുഖമാ നദിയിൽ നീന്തി അലയും മിഴികൾ.
കൈയടിക്കാൻ ഞാനുള്ള ഇപ്പൊ ഇവിടെ, അതുകൊണ്ട് ഇപ്പൊ ഞാൻ ഇവിടുന്ന് കൈയടിക്കുന്നു. അപ്പോഴേ കൂടുതൽ പാട്ടൊക്കെ പാടാൻ ആഗ്രഹമൊക്കെ ഉണ്ട്. പിന്നെ കൂടുതലങ്ങനെ പാട്ട് സോഷ്യൽ മീഡിയയിൽ, അതായത് നമ്മളെ ചാനലിൽ പാടി വിട്ടാൽ ഇപ്പം എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയുന്നുണ്ട് മോള് പാടുന്ന ആളല്ലേ, ഒരു പാചകവും പാട്ടും അങ്ങനെയൊക്കെ ആക്കിക്കൂടെ എന്നൊക്കെ. അതിനൊക്കെ ആഗ്രഹം ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷേ കോപ്പിറൈറ്റിൻ്റെ ആ ഒരു ഇഷ്യൂ വരുന്നത് കൊണ്ടാണ് ആ ഒരു ഇത് ഒഴിവാക്കിയത് ഞങ്ങൾ. നാളെ അതേപോലെ ഒരു പാട്ട് പാടിയതിന് ഞങ്ങൾക്ക് നല്ല പണി കിട്ടിയിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് കേട്ടോ. പിന്നെ അതുപോലെ എവിടെയെങ്കിലും ചാനലിലോ എന്തെങ്കിലുമൊക്കെ എത്തിപ്പെടാനൊക്കെ അതിയായ ആഗ്രഹമൊക്കെ ഉണ്ട്.
അതാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ ആഗ്രഹം.
എവിടെയെങ്കിലുമൊക്കെ റിയാലിറ്റി ഷോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ കൊണ്ടുപോകാറുണ്ട്. ഒന്ന് രണ്ട് സ്ഥലത്തു നിന്നൊക്കെ പിന്നെ ഇതൊക്കെ കിട്ടിയെന്നു അല്ലേ. പിന്നെ അതുപോലെ കോമഡി ഉത്സവത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ ഇങ്ങനെ ഉണ്ട്. പിന്നെ സ്കൂളിൽ ഇതാപ്പോൾ സബ് ജില്ലയൊക്കെ കഴിഞ്ഞു. 5 മത്സരങ്ങൾക്ക് ഉണ്ടായിരുന്നു. നാലെണ്ണത്തിന് ഫസ്റ്റ് എ ഗ്രേഡും കിട്ടി, ഒന്നിന് സെക്കൻഡ് ആയിരുന്നു. ഇനിയിപ്പോൾ ജില്ലയ്ക്ക് പോകാൻ നിൽക്കുകയാണ്. അവിടെ ഇതേപോലെ ഫസ്റ്റൊക്കെ കിട്ടട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അതേപോലെ നിങ്ങളെ പ്രാർത്ഥനയും കൂടി ഞങ്ങളെ കൂടെ വേണം.
എന്താ സപ്പോർട്ട് ചെയ്യുക എല്ലാവരും ഇത് കണ്ടിട്ടെങ്കിലും. ഏതെങ്കിലും ഒരു ചാനൽ കയറുന്നതാണ് ഞങ്ങൾ ഏറ്റവും വലിയ ആഗ്രഹം. റിയാലിറ്റി ഷോ.
അതെ, അതൊക്കെ അതെ, അതൊക്കെ ദൈവത്തിന്റെ വിധി പോലെ വരും.
എത്ര ഏക്കർ കണക്കിന് സ്ഥലം, എത്ര ആളെയും ഇവിടെ ഉൾക്കൊള്ളാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ഇത്രങ്ങാനും വണ്ടിയല്ലേ നിർത്തിയിട്ട് എവിടെയും ഇവിടെയൊക്കെ ആയിട്ട്
വണ്ടി ഇഷ്ടംപോലെ ആളുണ്ട്, പക്ഷെ ആൾ കുറവുള്ള പോലെ തോന്നാൻ കാരണം ഈ സ്ഥലം അത്രയും വിസ്താരമായിട്ട് കിടക്കണോണ്ടാണ്.
വിസ്താരമായിട്ട് കിടക്കണോണ്ടാണ്. കാരണം ഓരോരോ കൂട്ടങ്ങളാണ് ഓരോ സ്ഥലങ്ങളിലും ആൾക്കാർ നിൽക്കണത്.
ആ അത്ര തന്നെ. പിന്നെ നമ്മളെ നാട്ടിൽ തന്നെയല്ലേ, നമ്മളെ തൊട്ടടുത്തല്ലേ.
അതെ.
അപ്പോൾ എല്ലാവർക്കും മലപ്പുറം ജില്ലേൻ്റെ ഒരു ഏകദേശം ഒരുവിധ ഏരിയയിലുള്ളവർക്കൊക്കെ വന്ന് കാണാൻ പറ്റിയ, വിട്ടൊന്നും വരാം അല്ലാന്നല്ല, അടിപൊളി സ്ഥലമാണ്, സൂപ്പർ, ഒന്നും പറയാനില്ല. പിന്നെ ബോട്ട് സർവീസൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ ബോട്ടുകളുണ്ട്. 50 രൂപ ഒരാൾക്ക്, അരമണിക്കൂറിന് കവർ ചെയ്യാൻ പറ്റും. നല്ല നല്ല സ്ഥലം കണ്ടിങ്ങനെ.
പിന്നെ കുട്ടികൾക്ക് ഐസ്ക്രീം ഉണ്ട്, കടലുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അങ്ങനത്തെ ഒക്കെ ഉണ്ട്.
അരമണിക്കൂർ യാത്ര ചെയ്യാം. എല്ലാവിധ പരിപാടിയും.
ഒരു വൈകുന്നേരം വന്നാൽ എന്തായാലും മോശമാവില്ല.
അതെ, മോശമാവില്ല.
ഇവിടെ ഓടിച്ചാടി കളിച്ച് കിതച്ച് ഒക്കെ വന്നതാട്ടോ. അപ്പം അതിൻ്റെ ചെറിയൊരു സൗണ്ട് വേരിയേഷനൊക്കെ ഉണ്ടാവും. പാടിക്കോ.
അങ്ങ് വാനക്കോണിലെ മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളിലെ ചോര കൺമുയൽ, ഇങ്ങ് നീലത്തുരുത്തിലെ നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളിലെ ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനേ വലിഞ്ഞു കേറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളൊരാ ചേലക്കും വെറ്റില ചെല്ലത്തിലോ ഭൂമിയപ്പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വയ്ക്കാം കുഞ്ഞിളം വാവേ.
ചേലക്കും വെച്ചില ചെല്ലിത്തിലോ ഭൂമിയെ പാടെ മൂടും അത്രയും വെച്ചിലയിട്ടു വയ്ക്കാ കുഞ്ഞിളം വാവേ കഥ കേട്ട് മെല്ലെ മിഴി പൂട്ട് മാറി ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നി തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളരെ വളരെ.
കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്.
I super.
കണ്ണേതോ
കண்களേதோ தேட கலவாட நெஞ்சம் தானே பாட பரந்தோட அடி ஒவ்வொரு பொழுதும் உன அப்படி நான் ரசிச்சே உயிர் கொள்ளது ஓ நெனப்பு கண்மணியே.
തേട കനവാട നെഞ്ചിലാനേ വാടൽ അവന്തോടെ പൊഴുതു അപ്പടി നാനച്ചേ സല്ലവാനമത് കൺമണിയേ കോ ആരായിരം വാനമില്ലേ ഓ പൂവിട്
ஓ ஒரு ஆயிரம் வானவில்லே உன்
ആ പാട്.
കാത്തിടി സത്തനത് ചാലാൽ സേനക്കുള്ളേ കണ്ണേതോ
அது சட்டுன்னு நீ மறைச்சா நான் என்ன செய்வே புள்ள. கண்களேதோ தேட கலவாட நெஞ்சம் தானே பாட பறந்தோட.
തിട കനവാട നെഞ്ചിലാനേ വട അവന്തോടെ.
അപ്പോൾ പോരെ ഗൈസ് പാട്ടൊക്കെ? ഇനി ഇതേപോലെ എപ്പോഴെങ്കിലൊക്കെ ഒഴിവുള്ള സമയത്ത് ചിന്നിനും കുട്ടി ഞങ്ങൾ വരാം, നിങ്ങൾക്ക് വേണ്ടിയിട്ട് പാട്ടുകളൊക്കെ പാടിത്തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടി ഒന്ന് തൊട്ടെടുക്കുക. അപ്പോഴാണ് ഞങ്ങളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അങ്ങനെ ലഭിക്കുള്ളൂ കേട്ടോ. അതുപോലെ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ അതേപോലത്തെ നല്ല നല്ല വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.